Thikkodi, Moodadi ഗ്രാമപഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫെയ്സ് കോടിക്കൽ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വിദ്യാഭ്യാസ മേഖലയിൽ, കാരുണ്യ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഫെയ്സ് കോടിക്കൽ. ഒരുപാട് വിദ്യാർത്ഥികളെ സിവിൽ സർവീസ് മേഖലയിലേക്കും മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കും ഫേസിന്റെ പ്രവർത്തനത്തിലൂടെ എത്തിക്കാൻ ഫേസിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പന്ത്രണ്ട് വർഷം ആയ ഈ അവസരത്തിൽ ഫേസിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ബഹുമാനപ്പെട്ട വടകര എം പി shafiparambil ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ ബിൽഡിങ്ങിൽ, രണ്ട് നിലയായിട്ടുള്ള ഈ ബിൽഡിങ്ങിൽ പ്രധാനമായിട്ടൊരു വലിയ വിശാലമായിട്ടുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലൈബ്രറി, വിശാലമായ ഒരു ജനസേവന കേന്ദ്രം, ഒരു ഓഫീസ്, അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു കോൺഫറൻസ് ഹാള്, ഇതൊക്കെയാണ് ഈ ലൈബ്രറി കെട്ടിടത്തിലുള്ളത്. ഇവിടെ പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ്സുകളും മറ്റ് അവരെ അവരെ ഉന്നതിയിലെത്തിക്കുന്ന പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു കേന്ദ്രം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ശ- ആ, പെരിന്തൽമണ്ണ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ ഒരു സബ് സെന്റർ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് അതിന്റെ പ്രഖ്യാപനം ഈ ഒരു ഉദ്ഘാടന വേളയിൽ നടക്കുന്നതാണ്. ആ ഒരു പ്രഖ്യാപനത്തോടു കൂടി ഇവിടെ നമ്മൾ I A എസിന്റെ ഫൗണ്ടേഷൻ കോഴ്സും I A S junior കോഴ്സും ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ വളരെ ചെറിയ വിദ്യാർത്ഥികളെ, പ്രൈമറി തലത്തിലും ഹയർ സെക്കൻഡറി ബിരുദ തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു തരത്തിലുള്ള കോച്ചിങ് കൊടുത്തുകൊണ്ട് ഭാവിയിൽ അവരെ സിവിൽ സർവീസ് രംഗത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രവർത്തനത്തിന്റെ, ക്ലാസ്സുകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതേപോലെ തന്നെ മറ്റ് പി എസ് സി ക്ലാസ്സുകളും മറ്റ് വിദ്യാഭ്യാസ സെമിനാറുകളും ഒക്കെയാണ് ഈ ബിൽഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഫേസ് ചെയ്യാറുണ്ട്. ഫേസിന്റെ കീഴിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ആഫിയ പദ്ധതി എന്ന പേരിൽ നിർധനരായ വിദ്യാർത്ഥികൾക്കും ആ, രോഗികൾക്കുമുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. മറ്റ് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഫേസ് നടത്തി വരുന്നുണ്ട്. മറ്റ് ആരോഗ്യ മേഖലയിലൊക്കെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഫേസ് കോടിക്കൽ. ഫേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഈ തീരപ്രദേശത്ത്, കോടിക്കൽ എന്ന് പറയുന്ന തീരപ്രദേശത്തുള്ള വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ കൊണ്ട് ഫേസ് ഉദ്ദേശിക്കുന്നത്.
ഇത് രണ്ടായിരത്തി പതിമൂന്നിന് നാന്ദി കുറിച്ചാണ് ഈ ഫേസ് കോടിക്കൽ എന്ന് പറഞ്ഞ ഒരു സംഘടന. അന്ന് ഈ തീരദേശ മേഖലയിൽ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സർവീസ് മേഖലയിൽ വളരെ പിന്നാക്കം നിന്നൊരു സ്ഥലമായിരുന്നു. അത് ആ ആവശ്യകതയെ മുൻനിർത്തിയാണ് നമ്മൾ ഈ ഫേസ് എന്ന സംഘടന രൂപീകൃതമാകുന്നത്. അതിന്റെ ഇപ്പോൾ ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. ഇതിന്റെ പ്രസിഡന്റ് ഇന്ന് മടപ്പള്ളി ഗവൺമെന്റ് കോളേജിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഈ ഫേസിന് അതിന്റെ ഫലം ഏറ്റവും അധികം ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു സംഗതിയാണ്. അവിടെ ഇരിക്കുന്ന നമ്മുടെ ഫേസിന്റെ പ്രവർത്തകനായ ഡോക്ടർ അനീസാണ്. ഇപ്പം കോഴിക്കോട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഡോക്ടർ പണിക്കർ അസിസ്റ്റന്റായിട്ട് ചെയ്യുന്നതാണ്. എം ഡി ഒക്കെ കഴിഞ്ഞതാണ്. അതുപോലെ ഇതിന്റെ സെക്രട്ടറി ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ഇതിൽ പരം ഇതിന്റെ ഒരു റിസൾട്ട് ഇതിന്റെ മുന്നോട്ട് വെക്കാൻ, ഈ റിസൾട്ടിന്റെ ഫലമായിട്ടാണ് ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം മത്സ്യത്തൊഴിലാളികളാണ്. അതിൽ കുറച്ച് പേരൊക്കെ വിദേശത്ത് പോയിട്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യം നമ്മൾ ഈ അർപ്പണ ബോധത്തിന് അവർ സമർപ്പിച്ചതാണ് ഈ ഈ സൗധം. ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവാക്കിയിട്ടാണ് നമ്മൾ ഈ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ആ കെട്ടിടം എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഇതുവരെ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് പ്രവൃത്തി മേഖലയിൽ ഫീൽഡിൽ മാത്രം പ്രവർത്തിക്കുകയും അനിവാര്യമായ ഒരു ഘട്ടത്തിൽ മാത്രം ഇത്രയും വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ശരിയാക്കിയിരിക്കുന്നത് അതിന്റെ പ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടിയിട്ടാണ്. അടുത്ത ഘട്ടം ഈ ഇത് ഈ വാർഷികം അല്ലെങ്കിൽ ഇതിന്റെ ഇത് നടക്കുന്നതോടുകൂടി തന്നെ ഏറ്റവും വലിയൊരു ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തെന്നാൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള പെരിന്തൽമണ്ണയിലുള്ള സിവിൽ സർവീസ് അക്കാദമിയുടെ ലോഞ്ചിങ് ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പൊതുപരിപാടിയിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് പെരിന്തൽമണ്ണയുടെ അതിന്റെ ചെയർമാനായ ശ്രീ നജീബ് കാന്തപുരം ഇവിടെ സന്ദർശിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങളും ധാരണപത്രങ്ങളും കുറെ ഉണ്ടാകും, നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊക്കെ നടന്നിരിക്കുകയാണ്. അത് ഈ ഈ ഈ നാടിന് കൊടുത്ത റിസൾട്ടിന്റെ ഭാഗമാണ് ഇത്. ഈ ഈ ഈ എന്താ പറയുക, ഈ വെളിച്ചത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ സൗധത്തിന്റെ പിന്നിലുള്ളത്. ഇത് ഇതിലിരിക്കുന്നത് ഈ ഇവിടെ ഇവിടെ ഇരിക്കുന്ന ഒരാളും ഫേസിന്റെ പുറത്തിൽ ഓരോരാളും ഓരോരാള് പ്രയത്നം ഇതിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതിൽ ഓരോരാളെ പേര് പറയുകയാണെങ്കിൽ വൈസ് പ്രസിഡന്റാണ് സബാബ്, ഈ സെയ്ദ്, ഈ ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഏറ്റവും അധികം ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ് സെയ്ദ്. പിന്നെ ഇതിന്റെ വൈസ് പ്രസിഡന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന്റെ ഒരു ഒരു ഫേസിന്റെ ഒരു ഇതിന്റെ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുന്നത്, ഫേസിന് ഇതുവരെ ഒരു പി ആർ ഒരു പി ആർ പണി ഇതുവരെ ചെയ്തിട്ടില്ല. ജനങ്ങളെ വാമൊഴി കൂടെ പടർന്നെത്തിയിട്ടുള്ള സ്വീകാര്യത നമുക്ക് കിട്ടി. ഒരിക്കലും നിങ്ങളിത് എനിക്ക് തോന്നുന്നുണ്ട് ആദ്യമായിട്ടായിരിക്കും ഒരു ചാനലിൽ ഈ ഒരു ഒരു ബൈറ്റ് എടുക്കുന്നത്. അത്ര പോലും. കാരണം നമ്മളെ പ്രവർത്തനത്തിൽ നമ്മൾ ജാഗരൂകരായിട്ട് പ്രവർത്തിച്ചതാണ്. ഇതുവരെ നമ്മൾ ഇന്നേ വരെ ആൾക്കാർ ചോദിക്കുന്നു, ചില ആൾക്കാർ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനൊന്നും ചെയ്തില്ല. പക്ഷെ നമുക്ക് അതിന് നേരെയില്ലായിരുന്നു. കാരണം ഈ പ്രദേശത്തിന് ഇപ്പോ ഏതാണ്ട് അൻപത് ഉദ്യോഗാർത്ഥികൾ നമ്മൾ ഇവിടുന്ന് പലതരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ ആത്മഹർഷം തോന്നും, വളരെ ആത്മ ഇത് തോന്നും. ഇന്നത്തെ ഈ ഒരു സഹായം എത്തിക്കിട്ടേണ്ടിയിട്ട് നിതാന്തമായ പ്രവർത്തനങ്ങൾ ഓരോരോ കാഴ്ചവെച്ച് ഇതാ ഇദ്ദേഹത്തിന്റെ വാപ്പ കബീർ ഹാജി നമുക്ക് വെറുതെ തന്ന ഒരു എല്ലാ ചെലവും തന്ന ഒരു റൂമെന്നാണ് ഇതിന്റെ ആദ്യത്തെ തുടക്കം. അദ്ദേഹം തന്നെയാണ് ഈ ഐസ് പ്ലാന്റിന്റെ ഏറ്റവും കണ്ണായ അഞ്ച് സെന്റ് സ്ഥലം നമുക്ക് അനുവദിച്ച്, പൈസക്കാണെങ്കിലും ആരും തരാൻ മടിക്കുന്ന സമയത്ത് പോലും അനുവദിച്ചിട്ട് ഏറ്റവും കണ്ണായ സ്ഥലത്താണ് നമ്മൾ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ നിങ്ങൾ ഈ ഒരു കാര്യം എടുക്കുന്ന നമുക്ക് ഇത് ജനങ്ങൾക്ക്, ഇത് നമുക്ക് മാത്രമല്ല സമീപദേശത്തിലുള്ള ഇത്തരം സംഘടനകൾക്കെല്ലാം അതൊരു പ്രചോദനമായിട്ട് എന്നാണ് ആത്യന്തികമായിട്ട് നമുക്ക് ഇതിനോടൊപ്പം പറയാനുള്ളത്. നിങ്ങൾ ഇതെടുത്തതിന് വളരെയധികം നന്ദി.